ജമ്മു കശ്മീർ കത്വയിലെ ഏറ്റുമുട്ടലിൽ മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വീരമൃത്യു. ഏറ്റുമുട്ടൽ രണ്ടു ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ബൽറാം, വിവരങ്ങൾ.
സുഹൈൽ, കഴിഞ്ഞ 5 ദിവസമായി ജമ്മു കശ്മീരിലെ കത്വയിൽ ഭീകരവാദികൾക്ക് വേണ്ടിയുള്ള സൈന്യത്തിന്റെ തെരച്ചിൽ തുടരുകയാണ്. അതിനിടെ 3 തവണ ഏറ്റുമുട്ടലുണ്ടായി. ഇന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് 3 സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചത്. അതിൽ ഓഫീസർ റാങ്കിലുള്ള ഒരു സൈനികനും ഉൾപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ 2 ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഏറ്റുമുട്ടലിൽ 5 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ജുത്താന മേഖലയിലെ സൈനിക നടപടിക്കിടെയാണ് ഈ ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും 3 സൈനികർ വീരമൃത്യു വരിക്കുകയും ചെയ്തത്. നേരത്തെ ഭീകര സാന്നിധ്യം ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഹിരാനഗറിലായിരുന്നു. ഇവിടെയാണ് കഴിഞ്ഞ 5 ദിവസമായി തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. അതിനിടെയാണ് 26 കിലോമീറ്റർ അകലെയുള്ള ജുത്താന മേഖലയിൽ ഭീകര സാന്നിധ്യം ഉണ്ട് എന്ന് വിവരം ലഭിക്കുകയും തുടർന്ന് ഈ മേഖലയിൽ തെരച്ചിൽ ആരംഭിക്കുകയും ഏറ്റുമുട്ടൽ ഉണ്ടാവുകയും ചെയ്തത്. ഇന്ന് രാവിലെ മുതലായിരുന്നു ജുത്താനയിലെ ഈ സൈനിക നടപടി ആരംഭിച്ചത്. അതേസമയം ഈ ഏറ്റുമുട്ടലിന് പിന്നാലെ കൂടുതൽ സൈനികരെ മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. സൈന്യം വ്യാപകമായി തന്നെ തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ സൈനികർ മേഖലയിൽ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നാണ് സൈന്യത്തിന് ലഭിച്ചിരിക്കുന്ന രഹസ്യ വിവരം.
ശരി, ബൽറാമാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.